Congress Kasaragod ജില്ലാ നേതൃയോഗത്തിൽ ക്ഷുഭിതനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും എത്താത്തതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് പ്രസംഗത്തിനിടെ വി ഡി സതീശൻ വിമർശിച്ചു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
മര്യാദയില്ലാത്ത പരിപാടിയാണ്, ഒരു മര്യാദയും കാണിക്കാത്ത പരിപാടിയാണ്. ഒരു കാരണവശാലും അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ വിശ്വസിച്ച് നമ്മളെങ്ങനെ തെരഞ്ഞെടുപ്പിനിറങ്ങണം?
കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി സംസ്ഥാന ജാഥയുടെ ഭാഗമായാണ് കാസർഗോട്ട് കോൺഗ്രസ് നേതൃയോഗം ചേർന്നത്. മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും യോഗത്തിനെത്തിയിരുന്നില്ല. ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ മൂന്ന് പേരും എത്തിയിരുന്നില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ക്ഷുഭിതനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസംഗത്തിനിടെ രൂക്ഷമായ വിമർശനം നടത്തുകയായിരുന്നു. ഇത് ശരിയല്ലെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് അദ്ദേഹം ചോദിച്ചു. ആരംഭ ശൂരത്വമെങ്കിലും കാണിക്കണ്ടേ എന്ന് പറഞ്ഞ വി ഡി സതീശൻ യോഗത്തിനെത്താത്തവർക്ക് ഉടൻ നോട്ടീസ് നൽകുവാനും നിർദ്ദേശിച്ചു.
ഇതേപോലത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു യോഗം വിളിച്ചിട്ട് ഇതിൽ വരാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റാം. മാറ്റാൻ എളുപ്പമാണ്, വെക്കാനാണ് പാട്. വെക്കാൻ ഭയങ്കര പാടാണ്, മാറ്റാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് മാറ്റാം, ഉറപ്പായിട്ടും മാറ്റേണ്ടി വരും. ഇതിന് വരാത്തതല്ല, ഇപ്പൊ നോട്ടീസ് കൊടുക്കുക, ഒരു തക്കതായ മറുപടി വേണം. ഇതുപോലൊരു യോഗം തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടൊരു യോഗം വിളിച്ചിട്ട് ഇപ്പൊ വന്നില്ല മണ്ഡലം പ്രസിഡന്റുമാർ ആരംഭശൂരത്വം കാണിക്കുന്നു. വന്നതിന്റെ കുറച്ചാളെങ്കിലും ഒരു ജോലൊക്കെ ആയി കഴിയുമ്പോൾ ഒന്ന് ടയർഡാവും. അപ്പൊ വേണമെങ്കിൽ വരാതൊക്കെ ഇരിക്കുന്ന മീറ്റിംഗ്. മര്യാദ ഇല്ലാത്ത പരിപാടിയാണ്, ഒരു മര്യാദയും കാണിക്കാത്ത പരിപാടിയാണ്. ഒരു കാരണവശാലും അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ വിശ്വസിച്ച് നമ്മളെങ്ങനെ തെരഞ്ഞെടുപ്പിനിറങ്ങണത്? എന്ത് വിശ്വസിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിനിറങ്ങണത്? ഈ ഒരു യോഗത്തിൽ, ഡിസിസിന്റെ ഒരു യോഗത്തിൽ വിളിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ചിട്ട് വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നടക്കും, വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നടക്കും.
നേരത്തെ തന്നെ എല്ലായിടത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. സ്ഥാനാർത്ഥികൾ നേരിട്ട് ജനങ്ങളിലേക്കിറങ്ങിയാൽ മതി. അടുത്ത 2.5 വർഷം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇത് ഒരു തരത്തിൽ പുതിയ ഭാരവാഹികളുടെ പെർഫോമൻസ് ഓഡിറ്റാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പണിയെടുത്തിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി സോണി സെബാസ്റ്റ്യൻ, ജില്ലയുടെ ചുമതലയുള്ള Simon Alex, Sajeev Joseph MLA, Rajmohan Unnithan MP, K P Kunhikannan, Hakeem Kunnil, A Govindan Nair, K Neelakantan, M C Prabhakaran ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. ബൂത്ത് കമ്മിറ്റികളുടെ വിവരങ്ങൾ ഉൾപ്പെടെ യോഗത്തിൽ നേതാക്കൾ വിശദീകരിച്ചു. News bureau, Kasaragod.